Hello, good morning.
Good morning sir.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗീതു.
ഗീതു ഗോപി അല്ലേ?
ഗീതു ഗോപി, യെസ്.
എവിടെയാ വീട്?
എൻ്റെ വീട് പാമ്പാക്കുട, പിറവം.
ആ, പിറവടുത്ത്. ഓക്കെ. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ഗീതു വന്നത്?
എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ട്, എനിക്ക് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞൊരു കുഞ്ഞിനെ 8 മന്ത് ആയപ്പോൾ തൊട്ട് എനിക്കിതുപോലെ മുഖത്തെല്ലാം തടിച്ച് പൊങ്ങി വരുന്നതായിരുന്നു, കണ്ണിൻ്റെ ഇവിടെ.
ഉം.
പിന്നെ ശബ്ദം അടഞ്ഞായിരുന്നു.
ശബ്ദം അടഞ്ഞു പോയായിരുന്നല്ലേ? ശബ്ദം കുറഞ്ഞു പോയായിരുന്നല്ലോ. ഉം.
അത് അതേ സെയിം പ്രോബ്ലം തന്നെയായിരുന്നു സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴും. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ അതെങ്ങനെയോ മാറി, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴും സെയിം അതേ കണ്ടീഷനായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഹോമിയോ ചെയ്തു, അക്യുപഞ്ചർ ചെയ്തു, പിന്നെ ആയുർവേദം ലേറ്റസ്റ്റായിട്ട് ആയുർവേദം ചെയ്തത്.
ഉം.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പമാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ആ ഡോക്ടർ എനിക്കൊരു കൃത്യമായ സമയമൊന്നും പറഞ്ഞില്ല, എത്ര നാൾ കഴിക്കേണ്ടി വരും.
ഉം.
പക്ഷേ എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു ആയുർവേദം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ.
ഉം.
അപ്പോഴാണ് സാറിൻ്റെ റീൽ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ ഞാൻ അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നു.
ശരി. നമ്മൾ കണ്ടത് ഏപ്രിൽ 2-ാം തീയതി ആയിരുന്നു.
വാക്സിന്. അതെ അതെ അതെ.
അന്ന് തന്നെ നമ്മളതിൻ്റെ 2 ഇഞ്ചക്ഷൻ എടുത്തിരുന്നു, മരുന്ന് എടുത്തിരുന്നു.
എടുത്തു.
ഇപ്പം എത്ര പെർസെൻറ്റേജോളം കുറഞ്ഞിട്ടുണ്ട്?
എനിക്കൊരു 75% കുറഞ്ഞിട്ടുണ്ട്.
പെർസെൻറ്റേജ് മുക്കാൽ ഭാഗവും കുറഞ്ഞു അല്ലേ?
അതായത്
നമ്മളിത് ഇന്ന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
അതെ.
ഓക്കെ, ഒത്തിരി സന്തോഷം. ലക്സംബർഗിന് പോകാൻ തയ്യാറെടുക്കുവാണല്ലേ?
അതെ അതെ.
ഓക്കെ, ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ആ ആ ഓക്കെ.
9961768607.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 8877116672 എന്നുള്ള നമ്പറിൽ വിളിച്ചെന്നാൽ കൂടുതൽ വിവരങ്ങൾ പറയും. അതുകൂടാതെ ഈ ചൊറിച്ചിൽ, ചുമ, കഫക്കെട്ട്, നേരത്തെ ആസ്മയുടെ ഹിസ്റ്ററി ഉണ്ടായിരുന്നു അല്ലേ?
കഫക്കെട്ടെന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട്, വർഷങ്ങളായിട്ട് എനിക്ക് കഫക്കെട്ട് എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
പക്ഷേ വാക്സിൻ ഇതിനൊരു 1 ഇയർ മുമ്പ് ഞാനൊരു ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തായിരുന്നു, ഒരു ഫിസിഷ്യൻ റെക്കമെൻഡ് ചെയ്തിട്ട്.
ആ
അതിനുശേഷം എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ശരി.
പിന്നെ അത് കഴിഞ്ഞാണ് ഈ അലർജിയുടെ പ്രശ്നം, ഈ തടിപ്പൊക്കെ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ.
തടിപ്പെന്ന് പറഞ്ഞാൽ രാത്രിയെല്ലാം പുറം ഭയങ്കരമായിട്ട് ഇങ്ങനെ ബേണിങ് സെൻസേഷനായിരുന്നു.
ഉറങ്ങാൻ പറ്റാത്ത പോലെ ഇരുന്ന് ചൊറിച്ചിലല്ലേ?
ചൊറിച്ചിൽ.
ചൊറിച്ചിലും
അപ്പോൾ കലാമിൻ ലോഷനും ആൻറ്റി ഹിസ്റ്റമിൻ മെഡിസിനും എൻ്റെ കൂടപ്പിറപ്പായിട്ടുണ്ടായിരുന്നു.
കൂടപ്പിറപ്പാണ്. ആ,
എനിക്ക് അതിൽ നിന്നൊരു മോചനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ പകലൊക്കെ ഇങ്ങനെ ഇത് കഴിക്കുന്നത് കൊണ്ട് ഉറക്കം തൂങ്ങി ഇങ്ങനെ നടക്കും, മക്കളെ നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ കുറേ വിഷയങ്ങൾ.
ഇപ്പോൾ ഇങ്ങനെ നടക്കും. എന്തായാലും ഇപ്പം മുക്കാൽ ഭാഗവും മാറിയല്ലോ, ബാക്കിയും കുറയും.
കുറഞ്ഞു.
ശബ്ദം നന്നായിട്ട് തെളിഞ്ഞല്ലേ?
വളരെ സന്തോഷം. തെളിഞ്ഞു.
ആ, ആദ്യത്തെ ശബ്ദത്തിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസം.
എന്തായാലും ഒത്തിരി സന്തോഷം Geethu. Thank you so much.
Okay, thank you sir.